ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നത് neyipatthil എങ്ങനെ ഉണ്ടാക്കുക, പൊന്നിയരി കൊണ്ടുള്ള നെയ്പത്തലാണ് കേട്ടോ. പച്ചരിയല്ല, പൊന്നിയരി കൊണ്ടുള്ള neyipatthil. ഇത് ചിക്കൻ കറീൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ആവശ്യമായ സാധനങ്ങൾ മൂന്ന് കപ്പ് പൊന്നിയരിയാണ് ഞാനെടുത്തത്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ല തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ആറോ ഏഴോ മണിക്കൂർ ഒന്ന് കുതിരാൻ വെക്കുക. അപ്പോൾ ഇത് പിന്നെ കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാവും. നമ്മൾ കുറ്റിയാടിയെല്ലാം ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം കേട്ടോ neyipatthil. അപ്പോൾ ഇത് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എട്ട് മണിക്കൂറോളം കുതിർത്ത് വെച്ച് കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുക്കുക. ഒരു മുറി തേങ്ങ, ഒരു അര ടീസ്പൂണ് നല്ല ജീരകം, കുറച്ച് ചെറിയുള്ളി. ചെറിയുള്ളിക്ക് പകരം വലിയുള്ളി ആയാലും കുഴപ്പമൊന്നുമില്ല, അത് കട്ട് ചെയ്തെടുത്താൽ മതി. അതിന് ശേഷം ഒരു മിക്സിയിലോട്ട് ഇത് പകുതി പകുതിയായിട്ടാട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. പകുതി ഉള്ളിയും പിന്നെ പകുതി തേങ്ങയും പിന്നെ പകുതി നല്ല ജീരകവും കൂടി ചേർത്ത് ഒന്ന് കുറച്ച് വെള്ളമൊഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അരച്ചെടുക്കുക. അരച്ച് നന്നായിട്ട് അരിയാൻ പാടില്ല, എന്നാലോ തീരെ അരയാതിരിക്കാനും പാടില്ല. ഈ ഒരു പാകത്തിനാണ് നെയ്പത്തലിൻ്റെ അരവിട്ടോ. ഇതാ ഈ ഒരു പാകത്തിന് നമ്മൾ കൊഴക്കട്ടൊക്കെ അരി അരക്കൂലേ, അതുപോലെ ഈ ഒരു പാകത്തിന്. അപ്പോൾ ഇത് ഇത്ര അരഞ്ഞിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റുക. അതിന് ശേഷം ബാക്കിയുള്ള അരിയും കൂടി ഇതേപോലെ അരച്ചെടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഒന്ന് എനേബിളാക്കി വെക്കുക മറക്കരുത്. എന്നാലാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇത് രണ്ട് ട്രിപ്പായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ലൂസായിപ്പോയത് കാരണം ഇതിൽ കുറച്ച് അരിപ്പൊടി കൂടി ചേർത്തിട്ടാണ് ഞാനിതൊന്ന് ടൈറ്റാക്കി എടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അധികം ടൈറ്റാവാനും പാടില്ല, അധികം ലൂസാവാനും പാടില്ല കേട്ടോ.
അതിന് ശേഷം ഒരു പാത്രം അടു അടുപ്പിൽ വെച്ചെടുക്കുക, ഒരു ചീനച്ചട്ടി. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇത് neyipatthil അതിൽ കിടക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും എടുക്കണം കേട്ടോ ഓയിൽ. ഓയിലില്ലെങ്കിൽ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിലാകുമ്പോൾ ടേസ്റ്റ് കൂടും കേട്ടോ. എന്നിട്ടൊരു വാഴയിലയിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഓരോ ബൗൾ ഇങ്ങനെ ആക്കിയെടുത്തത് ഒന്ന് പരത്തിയെടുക്കുക. അധികം കട്ടിയിലും പരത്തരുത്, തീരെ നൈസായിട്ടും പരത്തരുത് കേട്ടോ. ഈ ഒരു പാകത്തിന് പരത്തിയെടുക്കുക. ഓരോന്നിങ്ങനെ പരത്തിയെടുക്കുക. ഒന്ന് ചുട്ട് കഴിയുമ്പോഴത്തേക്ക് ഒന്നത് ഒന്ന് പൊങ്ങി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നും കൂടി ഇങ്ങനെ പരത്തി വെക്കണം കേട്ടോ. എന്നാൽ വേഗത്തിൽ കഴിയുകയും ചെയ്യും. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വീഡിയോ സ്പീഡൊന്നും കൂട്ടിക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടൈം ഇത്രയാണ്, ഒരു നെയ്പ്പത്തിലിനുള്ള ടൈമാണ് അത്. പിന്നെ ഒന്ന് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ neyipatthil ചുടുമ്പോൾ നമ്മൾ തീ തീരെ കുറച്ച് വെക്കാൻ പാടില്ല. തീ നല്ലോണം കത്തണം, എന്നാലാണ് neyipatthil വേഗം പൊങ്ങി വരുള്ളൂ. അതുപോലെ തന്നെ എണ്ണ കുടിക്കാണ്ടിരിക്കുകയും ചെയ്യും. ഇതിൽ ഒരു എണ്ണമയേ ഉണ്ടാവില്ല നല്ല തീയിൽ neyipatthil ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇത് മൂന്ന് പ്രാവശ്യമായിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് ഇത് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത് പാകമായിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റി വെക്കുക. അതിന് ശേഷം രണ്ടാമത് പരത്തി വെച്ചും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കുക. ഇത്രയാണ് നെയ്പ്പത്തിലിൻ്റെ ഒരു പണി. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈ മൂന്ന് കപ്പിലൊരു ഇരുപത് നെയ്പ്പത്തിലും ഉണ്ടാകും. ഇത് ചിക്കൻ കറിയുടെ കൂടെയും ബീഫിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ചൂടോടെ ആകുമ്പോൾ പിന്നെ അതിനെപ്പറ്റി പറയണ്ട. അപ്പോൾ neyipatthil ഇതാണ് സംഭവം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൻ്റെ വീഡിയോക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും, അതുകൊണ്ട് തെറ്റുകുറ്റങ്ങളെല്ലാം ക്ഷമിക്കുക. അപ്പോൾ neyipatthil റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye bye, tata.